നമസ്കാരം. ഉപരാഷ്ട്രപതിയായിരുന്ന ജഗദീപ് ധൻഖറുടെ രാജി ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഭരണപക്ഷത്തെയും അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തെയും ഞെട്ടിച്ചിരിക്കുകയാണ്. കൂടാതെ നിലവിൽ ഏറ്റവും പ്രധാന ഒരു ചർച്ചാ വിഷയമായി നിലനിൽക്കുന്നത് അദ്ദേഹത്തിന്റെ പിൻഗാമി ആരായിരിക്കും എന്നതിനെക്കുറിച്ച് ഒരു ചർച്ച നടക്കുന്നുണ്ട്. അദ്ദേഹം രാജിവെച്ച അപ്പോൾ തന്നെ, കാരണം സ്വാഭാവികമായി ഉപരാഷ്ട്രപതിയോ അല്ലെങ്കിൽ രാഷ്ട്രപതിയോ ഒരു ആ, രാജിക്കത്ത് കൈമാറിക്കഴിഞ്ഞാൽ, രാജിവെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ സ്ഥാനത്തേക്ക് മറ്റൊരാൾ ആ, പുതിയതായിട്ട് അധികാരമേൽക്കണം. ഒട്ടനവധി പേരുകൾ ഇതിനോടകം തന്നെ ഉയർന്ന് കേൾക്കുന്നുണ്ട് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ ഭാരതത്തിന് ഉപരാഷ്ട്രപതിയെ ലഭിച്ചിരുന്നുവെങ്കിലും അതിൽ ഒന്നും തന്നെ വനിതകൾ ഇല്ലായിരുന്നു എന്നതാണ് വസ്തുത. പ്രതിഭാ പാട്ടീലും നിലവിൽ ദ്രൗപദി മുർമുവും ഉൾപ്പെടെ രണ്ട് വനിതാ രാഷ്ട്രപതിമാർ ഇന്ത്യക്ക് ഉണ്ട്. ഇന്ദിരാഗാന്ധി ഇന്ത്യയിലെ ഏക വനിതാ പ്രധാനമന്ത്രിയാണ്. രാഷ്ട്രപതി കസേരയിലും പ്രധാനമന്ത്രി കസേരയിലും വനിതാ പ്രാമുഖ്യം കൊണ്ടുവരാൻ സാധിച്ചു. പക്ഷേ ഉപരാഷ്ട്രപതി കസേരയിൽ ഇന്ന് വരെ ഒരു വനിതാ നേതാവ് ഇരുന്നിട്ടില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ജഗദീപ് ധൻഖറിന്റെ രാജി ഒരു നാരീ ശക്തിക്ക് വഴി ഒരുങ്ങുമോ എന്നാണ് രാഷ്ട്രീയ ആ, ഭാരതം ഉറ്റുനോക്കുന്നത്. ബി ജെ പി ദ്രൗപദി മുർമുവിനെ പ്രസിഡന്റായി നാമനിർദ്ദേശം ചെയ്തപ്പോൾ ആദിവാസി സമൂഹത്തിൽ നിന്ന് ആ പദവി വഹിക്കുന്ന ആദ്യ വ്യക്തിയായി അവർ മാറി. ബി ജെ പിയുടെ ഓരോ നീക്കങ്ങളും ചരിത്ര താളുകളിൽ കൊത്തിവെക്കാൻ കഴിയുന്ന രീതിയിലുള്ളതാണ് എല്ലാ കാലത്തും എപ്പോഴും. B J P vice president സ്ഥാനത്തേക്ക് ഒരു സ്ത്രീയെ തെരഞ്ഞെടുത്താൽ അതൊരു ചരിത്ര സംഭവമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്നതാണ് വസ്തുത. കൂടാതെ പ്രസിഡന്റ്, VICE PRESIDENT സ്ഥാനങ്ങൾ സ്ത്രീകളുടെ ഒരു കയ്യൊപ്പ് പതിയുകയും കൂടാതെ നരേന്ദ്രമോദി കൊണ്ടുവന്ന നാരീശക്തി സാധാരണ സ്ത്രീകൾക്കും വലിയ പ്രചോദനമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ട് തവണ മുഖ്യമന്ത്രിയായിരുന്ന വസുന്ധര രാജെ രാജസ്ഥാനിലെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചെങ്കിലും ബി ജെ പിയുടെ ഏറ്റവും അറിയപ്പെടുന്ന മുഖമായ അദ്ദേഹത്തെ ഇപ്പോഴും VICE PRESIDENT സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നവരുടെ പട്ടികയിലുണ്ട്. കൂടാതെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഉൾപ്പെടെയുള്ളവർ VICE PRESIDENT സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നതായി അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ ആഗോള പ്രതിസന്ധിയിലൂടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് കൊണ്ടുപോകാനും നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റാനുമുള്ള സീതാരാമന്റെ കഴിവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വലിയ രീതിയിൽ നിർമ്മല സീതാരാമനോട് വിശ്വാസമുണ്ട്. വൈസ് പ്രസിഡന്റിന്റെ സ്ഥാനം നിർമ്മല സീതാരാമന്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ, അവർ അത് ഭംഗിയായി ചെയ്യുമെന്നൊരു വിശ്വാസം മോദിക്കുണ്ട്. അതുകൊണ്ട് തന്നെ VICE PRESIDENT സ്ഥാനത്തേക്ക് ബി ജെ പി നിർമ്മല സീതാരാമനെ തിരഞ്ഞെടുത്താൽ അതിശയിക്കാൻ ഒന്നുമില്ല. ബി ജെ പി നാമനിർദ്ദേശം ചെയ്യുമെന്ന് കരുതപ്പെടുന്ന മറ്റൊരു വനിതയാണ് എഴുപത്തിമൂന്നുകാരിയായ സുധാമൂർത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവർ രാജ്യസഭാ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്യുകയും തുടർന്ന് എം പി സ്ഥാനത്തേക്ക് അവരെ നാമനിർദ്ദേശം ചെയ്തപ്പോൾ രാജ്യസഭയിലെ അവരുടെ സാന്നിധ്യം നാരീശക്തിയുടെ ശക്തമായ തെളിവാണെന്ന് പ്രധാനമന്ത്രി modi പറയുകയുണ്ടായി. അവർ പത്മഭൂഷൺ അവാർഡ് ജേതാവ് കൂടിയാണ്.
രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശ് സിംഗ് ഉൾപ്പെടെ VICE PRESIDENT സ്ഥാനത്തേക്ക് മത്സരിക്കുന്നവരിൽ ഭൂരിഭാഗവും പുരുഷന്മാരാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന് പ്രഖ്യാപിച്ച ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറും ബി ജെ പിയുടെ ലിസ്റ്റിലുണ്ട്. കോൺഗ്രസ് നേതൃത്വവുമായി അടുത്തിടെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്ന ശശി തരൂരിനെ പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ ബി ജെ പി രംഗത്ത് ഇറക്കിയേക്കാം. തുടക്കം മുതൽ തന്നെ ശശി തരൂരിന് VICE PRESIDENT സ്ഥാനം ബി ജെ പി നൽകുമെന്ന അഭ്യൂഹവും നിലവിലുണ്ട്. ഇന്ത്യയുടെ മുൻ chief secretary D Y Chandrachud, മുൻ കേരള governor Arif Mohammad Khan, Jammu Kashmir lieutenant governor Manoj Sinha, Delhi lieutenant governor Vinay Kumar Saxena എന്നിവരുടെ പേരുകളും ഈ സ്ഥാനത്തേക്ക് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഒട്ടനവധി പേരുകൾ കേൾക്കുന്നുണ്ട് എങ്കിലും മുൻഗണന എന്നത് തരൂരിനൊപ്പം അതോടൊപ്പം തന്നെ കൂടാതെ ഒരു നാരീശക്തി ഉണ്ടാകുമോ, അതായത് സ്ത്രീകൾക്ക് ആ, ആ, ഒരു VICE PRESIDENT സ്ഥാനത്തേക്ക് ഏതെങ്കിലും ഒരു സ്ത്രീകൾ സ്ത്രീകളുടെ ഒരു പ്രാതിനിധ്യം ഉണ്ടാകുമോ എന്നാണ് എല്ലാവരും കാത്തിരുന്ന് കാണുന്നത്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.